ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ സഞ്ചാരയോഗ്യമല്ലാതെ തകർന്നു കിടക്കുന്ന റോഡുകൾ ഉടൻ ഗതാഗത യോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് ചെട്ടികുളങ്ങര നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സായാഹ്ന ധർണ നടത്തി. DCC general secretary Rajan ചെങ്കിളിൽ ഉദ്ഘാടനം ചെയ്തു.
ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ സഞ്ചാരയോഗ്യമല്ലാതെ തകർന്നു കിടക്കുന്ന റോഡുകൾ ഉടൻ തന്നെ ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ചെട്ടികുളങ്ങര നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സായാഹ്ന ധർണ നടത്തി. പുതുശ്ശേരി ക്ഷേത്രം ജംഗ്ഷനിലാണ് ധർണ നടത്തിയത്. നൂറുകണക്കിന് ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന മറ്റം മഹാദേവ ക്ഷേത്ര റോഡും പുതുശ്ശേരി ക്ഷേത്രത്തിന് മുന്നിലുള്ള റോഡുകളും വലിയ അപകടക്കെണികളായി മാറിയിരിക്കുകയാണ്. ഇതിനെതിരെ നടന്ന പ്രതിഷേധ യോഗത്തിൽ ചെട്ടികുളങ്ങര നോർത്ത് മണ്ഡലം പ്രസിഡന്റ് സുരേഷ് കാട്ടോളിൽ അധ്യക്ഷത വഹിച്ചു. യോഗം DCC general secretary Rajan ചെങ്കിളിൽ ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ ഹൈവേയിലൂടെ കടന്നു വരുന്ന തീർത്ഥാടകർക്കും മറ്റ് സഞ്ചാരികൾക്കും നങ്ങ്യാർകുളങ്ങരയിൽ നിന്നും തട്ടാരമ്പലത്തിൽ ഇറങ്ങി മറ്റൊരു ബസ് കയറി ചെട്ടികുളങ്ങരയിലെത്തേണ്ട ദുസ്ഥിതി ഉണ്ടാകാതെ നാഷണൽ ഹൈവേയിൽ നിന്നും നേരെ ചെട്ടികുളങ്ങരയിലേക്ക് എത്തുവാൻ കഴിയുന്ന, കിലോമീറ്ററുകൾ ലാഭിക്കുവാൻ കഴിയുന്നതായിരുന്ന ഒരു റോഡുണ്ടാകണം എന്ന് ജനകീയ ആസൂത്രണം ആരംഭിച്ച ഘട്ടത്തിൽ വികസന രേഖയിൽ അച്ചടിച്ചു വെച്ച കാര്യം കാൽ നൂറ്റാണ്ട് പിന്നിട്ടും മാർക്സിസ്റ്റ് പാർട്ടിയുടെ പഞ്ചായത്തിന് അത് നടപ്പിലാക്കുവാൻ കഴിഞ്ഞില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു. കാരണം ആ റോഡുണ്ടാക്കുവാൻ എന്താണ് വൈമുഖ്യം? ഇവിടെ ഭരിക്കുന്നത് ആരാണ്? പഞ്ചായത്ത് ഭരണം മാത്രമല്ല, മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണം CPM-ന്റെ അധീനതയിലാണ്. അതുപോലെ തന്നെ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിൽ വരുന്ന അല്ലെങ്കിൽ പത്തിയൂർ ചേപ്പാട് പഞ്ചായത്തുകളെല്ലാം ഉൾക്കൊള്ളുന്ന മുതുകുളം വികസന ബ്ലോക്കിന്റെ ഭരണം കാലങ്ങളായി CPM-ന്റെ കൈകളിൽ അമർന്നിരിക്കുന്നു. അപ്പൊ രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകൾ, മാവേലിക്കരയും അതുപോലെ തന്നെ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തുകൾ CPM-ന്റെ ഭരണത്തിലായിട്ട് കാൽനൂറ്റാണ്ടായി. അത് മാത്രമാണോ? ഈ രണ്ട് പ്രദേശത്തെയും ജില്ലാ പഞ്ചായത്തിന്റെ പ്രതിനിധികൾ ഇന്ന് വരെ കോൺഗ്രസിന്റെ പ്രതിനിധിയല്ലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഈ കാലഘട്ടം മുഴുവൻ, കാൽനൂറ്റാണ്ടിലധിക കാലഘട്ടം ജില്ലാ പഞ്ചായത്തിലേക്ക് പോയത് മുഴുവൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധികളായിരുന്നു. അവർക്കിതിനു വേണ്ടി ഒരു ശബ്ദമുയർത്തുവാൻ കഴിഞ്ഞില്ല. kayamkulam ത്തെ MLA ദീർഘകാലമായി, ഇപ്പോൾ 10 വർഷമായി അധികാരത്തിലിരിക്കുന്ന പ്രതിഭ ഹരിയും അതിനു മുൻപുണ്ടായിരുന്ന ശ്രീ CK Sadasivan ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ CPM-ന്റെ MLA-മാരായിരുന്നു.
ഇപ്പോൾ കെ സി വേണുഗോപാൽ എംപി ആകുന്നതിന് തൊട്ടു മുൻപുണ്ടായിരുന്ന കാലഘട്ടം വരെ ശ്രീ ആരിഫ് എംപി ആയിരുന്നു. അപ്പോൾ ഇവിടെ ഭരണാധിപന്മാർ മുഴുവൻ സിപിഎമ്മിന്റെ അധീനതയിലുണ്ടായിരുന്ന ജനപ്രതിനിധികളായിരുന്ന കാലഘട്ടത്തിൽ ഒരു തർക്കവും കൂടാതെ ഒരു പുതിയ റോഡ് നിർമ്മിച്ചുകൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വികസനത്തെ മുന്നോട്ട് കുതിക്കാൻ കഴിയുന്ന രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു നിർദ്ദേശം ജനകീയ ആസൂത്രണ പദ്ധതിയിൽ വെച്ചിട്ട് കാൽനൂറ്റാണ്ട് കഴിഞ്ഞിട്ടും നടപ്പിലാക്കുവാൻ കഴിയാത്ത ഒരു പഞ്ചായത്ത് ഭരണസമിതി.
കോൺഗ്രസിന്റെ ജില്ലാ ഭാരവാഹികളായ അലക്സ് മാത്യു, ജോൺ കെ മാത്യു, മോഹൻദാസ്, കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയി തങ്കച്ചൻ, സന്തോഷ് കുമാർ, ബെന്നി, മധു വഞ്ചിയിലേത്ത്, ഗോകുൽ കൃഷ്ണ, സുധാകരൻ, ടി ആർ സുരേഷ്, ചിത്തൻ, മണിക്കുട്ടൻ, രഘു, തോമസ് യോഹന്നാൻ, കർണൻ, പ്രഭ ചന്ദ്രൻ, സുകുമാരൻ, ഐസക്, വേലായുധൻ പിള്ള, നെൽസൺ ജോസ്, ജയൻ ജി, ബിനു, മുരളീധരൻ പിള്ള, ശശി, ബെന്നി കരിപ്പുഴ, രവികുമാർ എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.